ഏത് രാജ്യത്തിന്റെയും ഏറ്റവും വലിയ സമ്പത്താണ് പൗരന്മാർ. മികച്ച ഭരണാധികാരികൾ അവർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ നൽകും. ചീത്ത ഭരണാധികാരികൾ അവരെ ചൂഷണം ചെയ്യും. ലോകത്ത് പൗരന്മാർക്ക് ഏറ്റവും മികച്ച ജീവിത സാഹചര്യം ഒരുക്കുന്നതിൽ എപ്പോഴും മുന്നിൽ തന്നെയാണ് dubai. പൗരന്മാർക്ക് സർക്കാർ നൽകുന്ന വീടുകൾ കണ്ടാൽ നമുക്കത് മനസ്സിലാകും. dubai യിലെ അൽ ഖവാനീജിൽ Mohammed bin Rashid housing establishment പണി കഴിപ്പിച്ച വില്ലകൾ ഇന്നു മുതൽ പൗരന്മാർക്ക് വിതരണം ചെയ്തു തുടങ്ങുകയാണ്. വില്ലകളുടെ സൗകര്യവും മറ്റു കാര്യങ്ങളും നേരിട്ട് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum തന്നെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ച് വിലയിരുത്തിയിരുന്നു. നൂറ്റി അൻപത് വില്ലകളാണ് ഖവാനീജിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പ്രദേശത്ത് ആവശ്യത്തിന് തുറന്ന സ്ഥലങ്ങളും മറ്റു സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആഗോളതലത്തിലെ മികച്ച രീതികൾ അനുസരിച്ച് സുസ്ഥിരമായ നിർമ്മാണ രീതിയാണ് ഇതിനായി സ്വീകരിച്ചിരിക്കുന്നത്. റോഡുകളും കാൽനട സൈക്ലിംഗ് പാതകളും വിപുലമായ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം പാർക്ക്, കളിസ്ഥലം, നഴ്സറി, വാണിജ്യ സേവന കേന്ദ്രം എന്നിങ്ങനെയുള്ള സംവിധാനങ്ങളുമുണ്ട്. വീട്ടിനകത്താണെങ്കിൽ ആഡംബരപൂർണമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ലോകോത്തര നിലവാരമുള്ള ഭവനങ്ങളാണിത്. സർക്കാരിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഇത് കുടുംബങ്ങൾക്ക് കൈമാറി തുടങ്ങും.